ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ എന്ന് നടി വിൻസി അലോഷ്യസിന്റെ പരാതി. ഫിലിം ചേംബറിനും സിനിമയുടെ I C സിക്കും എ എം എം എക്കും പരാതി നൽകി. ഷൈനെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് സിനിമാ സംഘടനകൾ പ്രതികരിച്ചു.
സൂത്രവാക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചുവെന്നും മോശമായി പെരുമാറിയെന്നുമാണ് വിൻസി അലോഷ്യസിന്റെ പരാതി. ലഹരി ഉപയോഗിച്ചപ്പോൾ ഷൈനിന്റെ കണ്ണുകൾ തടിച്ചു. തുടർന്ന് ഷൂട്ടിംഗ് മുടങ്ങി. ഷൈൻ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്കും ഷൈനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്നും പരാതിയിൽ പറയുന്നു. ആരോപണ വിധേയനായ നടന്റെ പേരും പരാതിയിലെ വിവരങ്ങളും പുറത്തുവിട്ടത് ശരിയായില്ലെന്ന് വിൻസി അലോഷ്യസ്.
വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കുമോ? ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത്.
വിൻസിയുടെ പരാതി പരിശോധിക്കാൻ താരസംഘടനയായ എ എം എം എ മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. വിനു മോഹൻ, സരയു, അൻസിബ എന്നിവരാണ് സമിതിയിലുള്ളത്. വിശദീകരണം തേടിയ ശേഷം നടപടിയെടുക്കാനാണ് തീരുമാനം. ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഫിലിം ചേംബറും അറിയിച്ചു. തിങ്കളാഴ്ച മോണിറ്ററിംഗ് കമ്മിറ്റി അടിയന്തര യോഗം ചേരും. റിപ്പോർട്ടർ, കൊച്ചി.